രമ്യയും അഖിലും അഞ്ചു വർഷം പ്രണയിച്ചു വിവാഹം ചെയ്തവരായിരുന്നു. വിവാഹശേഷം രണ്ടുപേരുടെയും ജീവിതം സന്തോഷവും സമാധാനം നിറഞ്ഞതുമായിരുന്നു. അങ്ങനെയിരിക്കെയാണ് ആ സന്തോഷ വാർത്ത അവരെ തേടിയെത്തിയത്. രമ്യ ഗർഭിണിയാണ്. അങ്ങനെ പുതിയ അതിഥിയുടെ വരവിനായി അവർ സന്തോഷത്തോടെ പ്രാർത്ഥനയോടെ കാത്തിരുന്നു. അങ്ങനെയിരിക്കെ അഖിലിന് പുതിയ കുറച്ച് കൂട്ടുകാരെ കിട്ടി. അവന്റെ ഓഫീസിൽ പുതിയതായിട്ട് വന്ന അമലും അരുണും. അഖിലിന്റെ വീടിന്റെ അടുത്തുള്ള ഫ്ളാറ്റിലായിരുന്നു രണ്ടുപേരും താമസിക്കാൻ വന്നത്. അതിനാൽ അവർ മൂന്നു പേരും പെട്ടെന്നു തന്നെ അടുത്ത കൂട്ടുകാരായി മാറി. പക്ഷേ ആ കൂട്ടുകെട്ട് അത്ര നല്ലതായിരുന്നില്ല. ആദ്യമൊക്കെ ഓഫീസിൽ നിന്ന് വന്നാൽ രമ്യയുമൊത്ത് സമയം ചിലവിടാറുണ്ടായിരുന്ന അഖിൽ പുതിയ ഫ്രണ്ട്സിനെ കിട്ടിയ ശേഷം രാത്രി പതിനൊന്ന് മണിവരെ അവരോടൊപ്പം കളിയും ചിരിയും അല്പസ്വല്പ മദ്യപാനവും തുടങ്ങി. വൈഫിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാം, കുടുംബത്തിൽ പുരുഷനാണ് രാജാവ്, ഇതിനെക്കുറിച്ചായിരുന്നു അവരുടെ ഗവേഷണം. അമലും അരുണും കൂടെ അഖിലിനെ ഭാര്യയെ നിലയ്ക്ക് നിർത്താനുള്ള വഴികൾ പറഞ്ഞുകൊടുത്തു. കുടുംബത്തിൽ ഭാര്യയെ എങ്ങനെ അടിമയാക്കാം എന്നതിനെ പറ്റിയും പറഞ്ഞുകൊടുത്തു. അയാളുടെ മനസ്സിൽ വിഷം കുത്തിവയ്ക്കുകയായിരുന്നു അവരുടെ മെയിൻ ഹോബി. രമ്യയെ വാക്കുകൊണ്ടുപോലും നോവിക്കാത്ത അഖിൽ ഇപ്പോൾ തൊട്ടതിനും പിടിച്ചതിനും അവളെ ഉപദ്രവിക്കാൻ തുടങ്ങി. അതും ബോധമില്ലാതെ വന്നിട്ട്. രമ്യ ഇപ്പോൾ ഏഴുമാസം ഗർഭിണി. ഇന്നവൾക്ക് ഡോക്ടറെ കാണിക്കേണ്ട ദിവസമായിരുന്നു. അഖിലിന് ലീവ് കിട്ടാത്തത് കൊണ്ട് രമ്യ ഒറ്റയ്ക്കായിരുന്നു ചെക്കപ്പിന് പോയത്. രമ്യയെ പരിശോധിച്ച ഡോക്ടർ അവളുടെ ശരീരത്തിലെ അടികൊണ്ട പാടുകൾ കണ്ട് ഒന്നു ഞെട്ടി. ഇതെന്തു പറ്റി രമ്യ? ആരോ അടിച്ചതുപോലെയുണ്ടല്ലോ. തന്റെ ബോഡി വളരെ വീക്കാണ്. പോഷകത്തിന്റെ നല്ല കുറവുണ്ട്. മുഖത്ത് ക്ഷീണവും തളർച്ചയുമുണ്ട്. ആദ്യത്തെ ആ ഉന്മേഷമൊന്നും കാണാനില്ല. എന്താ പറ്റിയത്? നിങ്ങളുടെ ഭർത്താവ് എന്താ വരാതിരുന്നേ? ഡോക്ടറുടെ ചോദ്യങ്ങൾക്കൊന്നും അവൾ ഉത്തരം നൽകിയില്ല. കരച്ചിൽ അടക്കി വെച്ചു ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. ജോലി കഴിഞ്ഞു വന്ന അഖിൽ ചെക്കപ്പിനെ പറ്റിയൊന്നും ഭാര്യയോട് ചോദിച്ചില്ല. അയാൾക്ക് ഫ്രണ്ട്സിനുമൊപ്പം മദ്യപിക്കാൻ പോവാനായിരുന്നു തിടുക്കം. അഖിൽ, രമ്യ പതുക്കെ വിളിച്ചു. ഉം.
അയാൾ ഒന്ന് മൂളി. അഖിലിനെന്താ ചെക്കപ്പിനെ കുറിച്ചൊന്നും ചോദിക്കാത്തത്? നമ്മുടെ കുഞ്ഞ് സുഖമായിരിക്കുന്നുവോ ഒന്നും അറിയണ്ടേ? ഡോക്ടർ പറഞ്ഞു നല്ല റെസ്റ്റ് വേണമെന്ന്. ശരീരത്തിന് നല്ല ക്ഷീണവും തളർച്ചയുമുണ്ട്. പക്ഷേ എൻ്റെ മനസ്സിനാണ് അസുഖമെന്ന് ഡോക്ടർക്ക് അറിയില്ലല്ലോ. അയാൾ അവളെ ഒന്ന് തറപ്പിച്ചു നോക്കി. പിന്നെ പുറത്തേക്ക് പോയി. ദിവസങ്ങൾ കഴിഞ്ഞു. രമ്യയുടെ പ്രസവത്തിന്റെ സമയമാകാറായി. പക്ഷേ അഖിലിന് അതിന്റെ യാതൊരു ടെൻഷനും ഒന്നും ഉണ്ടായിരുന്നില്ല. അയാൾ തന്റെ പതിവ് തുടർന്നുകൊണ്ടിരുന്നു. ജോലി, മദ്യപാനം, ഇതായിരുന്നു മാസങ്ങളായിട്ടുള്ള അയാളുടെ ശീലം. അതിനിടയിൽ ഭാര്യയെക്കുറിച്ചോ അവളുടെ വയറ്റിൽ വളരുന്ന തന്റെ കുഞ്ഞിനെ പറ്റിയോ അയാൾ ഓർത്തതേയില്ല. അങ്ങനെ രമ്യയുടെ ഡേറ്റിന്റെ തലേ ദിവസം രാത്രി അവൾക്ക് ഭയങ്കര പ്രസവവേദന വന്നു. ബോധമില്ലാതെ കിടന്ന അഖിലിനെ വിളിച്ചു അവൾ കരഞ്ഞിട്ടും അയാൾ അറിഞ്ഞതേയില്ല. സഹായത്തിന് ആരുമില്ലാത്ത അവസ്ഥയിൽ അവൾ വേദന കൊണ്ട് പുളഞ്ഞു. ഇല്ല, താൻ തളരാൻ പാടില്ല. തന്റെ കുഞ്ഞിന്റെ ജീവന് ഒരാപത്തും ഉണ്ടാവരുത്. തനിക്ക് അതിന്റെ മുഖമെങ്കിലും ഒന്നു കാണണം. അത്രയും കൊതിച്ചു കിട്ടിയതാണ് തന്റെ കുഞ്ഞിനെ. അവൾ പതിയെ എഴുന്നേറ്റ് തന്റെ ഫോൺ എടുത്ത് ആംബുലൻസ് നമ്പർ ഡയൽ ചെയ്തു. ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടാണ് അഖിൽ കണ്ണു തുറന്നത്. സമയം ആറു മണി. ഇത്ര രാവിലെ ആരാ വിളിക്കുന്നത്? ഹലോ, ആരാണ്? സർ, ഇത് ഹോസ്പിറ്റലിൽ നിന്നാണ് വിളിക്കുന്നത്. രമ്യ നിങ്ങളുടെ വൈഫല്ലേ? അവരിവിടെ ഡെലിവറിക്കായി രാത്രി അഡ്മിറ്റ് ആയിട്ടുണ്ട്. കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. വേണ്ടപ്പെട്ടവരുടെ സമ്മതപത്രമില്ലാതെ ഒന്നും ചെയ്യാൻ കഴി കഴിയില്ല സാർ, പെട്ടെന്ന് വരണം. എന്തു ചെയ്യണമെന്നറിയാതെ അഖിൽ തരിച്ചു നിന്നു പോയി. തന്റെ ഭാര്യയ്ക്ക് രാത്രി വേദന വന്നിട്ട് അവൾ ഹോസ്പിറ്റലിൽ പോയിരിക്കുന്നു, ഒരു അനാഥയെ പോലെ. അയാൾക്ക് കുറ്റബോധം കൊണ്ട് തല താഴ്ന്നു പോയി. പെട്ടെന്നു തന്നെ അഖിൽ ആശുപത്രിയിലെത്തി സമ്മതപത്രം ഒപ്പിട്ട് കൊടുത്തു. രമ്യയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. അവൾക്ക് ബോധമില്ലായിരുന്നു. അത്രയ്ക്കും വേദന സഹിച്ചിരുന്നു അവൾ. അവളുടെ അവസ്ഥ കണ്ടപ്പോൾ അവന്റെ കണ്ണു നിറഞ്ഞു. എല്ലാത്തിനും കാരണം തന്റെ ചീത്ത കൂട്ടുകെട്ടാണ്, മദ്യപാനവും. അതുകൊണ്ടാണ് തന്റെ ഭാര്യയ്ക്ക് ഇങ്ങനെയൊരു അവസ്ഥ വന്നത്. ഓപ്പറേഷൻ തിയേറ്ററിന് മുൻപിൽ നിന്ന് അഖിൽ ദൈവത്തോട് മനംനൊന്ത് പ്രാർത്ഥിച്ചു, തന്റെ ഭാര്യയെയും കുഞ്ഞിനെയും ഒരാപത്തും കൂടാതെ തനിക്ക് തരണേ എന്ന്.
മണിക്കൂറുകൾക്ക് ശേഷം ഡോക്ടർ പുറത്തു വന്നു. കയ്യിൽ ഒരു ചോരക്കുഞ്ഞ്. കുഞ്ഞിനെ അയാളുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് ഡോക്ടർ പറഞ്ഞു, പെൺകുഞ്ഞാണ്, ഭാര്യ സുഖമായിരിക്കുന്നു. അത് കേട്ടതും അയാളുടെ മനസ്സൊന്ന് തണുത്തു. അല്പസമയത്തിനു ശേഷം രമ്യയെ റൂമിലേക്ക് മാറ്റി. ബോധം വന്നു കണ്ണു തുറന്നപ്പോൾ രമ്യ കണ്ടത് തന്റെ അരികിൽ അലിവോടെ നോക്കിയിരിക്കുന്ന ഭർത്താവിനെയാണ്. അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അഖിൽ തന്നെയാണോ അതോ തന്റെ തോന്നലാണോ? പേടിക്കണ്ട രമ്യ, എന്നോട് ക്ഷമിക്കൂ. നിന്നോട് ചെയ്തു പോയ എല്ലാത്തിനും എനിക്ക് മാപ്പ് തരണം. അയാൾ പൊട്ടിക്കരഞ്ഞു പോയി. അഖിൽ, എന്താ ഇത്? കരയല്ലേ? സാരമില്ല, എല്ലാം നമുക്ക് മറക്കാം. ഇനി മുതൽ നമുക്ക് പുതിയൊരു ജീവിതം തുടങ്ങാം. നമ്മുടെ കുഞ്ഞുമൊത്തുള്ള പുതിയൊരു ജീവിതം.